പോട്ടെ എന്നാ.
ഓക്കെ, കാണാം.
ഓക്കെ, പിന്നെയും കാണാം.
നിങ്ങളുടെ ചാനലിന്റെ പേരെന്താണ്? ഞാനും അങ്ങനെ തന്നെ ആദ്യം.
ഇതിൻ്റെ USD fork എന്തോ പണിയാൻ ഇപ്പം നാളെ മറ്റന്നാളോ വന്നിട്ടും മറ്റേ
സേജയുടെ ഒരു സബ്സ്ക്രൈബർ വന്നിരിക്കുന്നു.
സോ ഹലോ ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ നമ്മുടെ ബൈക്കിലേക്ക് HJGയുടെ mini fog lamp set ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പം നമ്മൾ എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ചാൽ നമ്മുടെ AJ ബ്ലോഗ്സിൻ്റെ ഷോപ്പിലോട്ടാണ്. AJ customs എന്നാണ് ഷോപ്പിൻ്റെ പേര്. അപ്പം നേരെ കാരേറ്റ് കല്ലറ അവിടെ ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് ലൊക്കേറ്റ് ചെയ്യുന്നത്. അപ്പം വർക്കും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ലാസ്റ്റാണ് ഇൻട്രോ എടുക്കാനായിട്ട് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്കാം. ഓക്കെ ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മളിത് AJ ബ്ലോഗ്സിൻ്റെ കടയിലോട്ട് എത്തിയിട്ടുണ്ട്. ഇതാണ് കട.
യൂട്യൂബിൽ ചാനലുണ്ടോ?
ഓ,
ഉണ്ട്. നിങ്ങളുടെ ചാനലിന്റെ പേരെന്താണ്?
എൻ്റെ ചാനലിൻ്റെ പേര് GOUTHAM UNNI.
ഗൗതം. എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്?
2000 പോയി.
2000 കയറും.
കയറിയാ മതി.
ഗൈസ്, അപ്പോൾ ഇതാണ് കടയ്ക്കകത്തോട്ട് കയറുമ്പോഴുള്ള ആ ലുക്കും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇവിടെയായിട്ട് നമുക്ക് മഡ്ഗാർഡിൻ്റെ തന്നെ ഒരു കളക്ഷനും കാര്യങ്ങളൊക്കെ കാണാം. ഇവിടെയായിട്ട് കുറേ ഗ്രിപ്പുകളും പിന്നെ ഹാൻഡിലും കാര്യങ്ങളും എല്ലാം കാണാം. ഇവിടെയായിട്ട് നമുക്ക് സീറ്റുകളും കാര്യങ്ങളൊക്കെ കാണാം. ഇത് വൈസർ, 390യുടെ ഹെഡ്ലൈറ്റും കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ അപ്പുറത്തായിട്ട് ഡോമിനാറുടെയും KTMൻ്റെ ഇൻഡിക്കേറ്ററിൻ്റെ കുറച്ച് കളക്ഷനും കാര്യങ്ങളൊക്കെ കാണാം. ഇവിടെയായിട്ട് നമുക്ക് USD ഫോർക്കും പിന്നെ സസ്പെൻഷനും കാര്യങ്ങളൊക്കെ കാണാം. ഗൈസ്, അപ്പോൾ ഇതാണ് കടയുടെ ആ ഒരു ഓവറോൾ ലുക്കും കാര്യങ്ങളൊക്കെ വരുന്നത്. അത്യാവശ്യം വേണ്ടുന്ന ആക്സറീസും കാര്യങ്ങളും എല്ലാ ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് വർക്കുണ്ടെങ്കിലും കോൺടാക്ട് ചെയ്യുന്നതാണ്. ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മൾ മേടിച്ച HJGയുടെ mini fog lamp. അപ്പോൾ ഇതിനകത്ത് യെല്ലോയും വൈറ്റും കോമ്പിനേഷനാണ് വരുന്നത്. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ വന്നേക്കുന്നത് അക്ഷയാണ്. ഗൈസ്, അപ്പോൾ ഏജയുടെ വണ്ടിയും കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഇതിൻ്റെ USD fork എന്തോ പണിയാനെങ്ങാണ്ട് കൊടുത്തേക്കുവാണെന്നാണ് പറഞ്ഞത്. ഗൈസ്, അങ്ങനെ നമ്മുടെ വണ്ടി ഇതാ വർക്ക് ചെയ്യാനായിട്ട് കയറ്റിയിട്ടുണ്ട്.
ഇങ്ങനെയല്ലടാ വേണ്ട.
ഗൈസ്, അപ്പോൾ ക്ലാമ്പ് അടിച്ചാലേ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ AJ bro ഇതാ ക്ലാമ്പ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
And this world ain't right, won't accept it. Negative energy, I expect it. Once it's in your mind, it's infectious. So fight for your life and reject it. You better give me space, I'm protective. My adrenaline spikes when I'm threatened. And if you stay in my way, I'm aggressive. 'Cause when there's no exit, I'll kill when I'm desperate.
Guys, അങ്ങനെ ഓൾമോസ്റ്റ് നമ്മുടെ ലൈറ്റും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിന് കണക്ഷൻ കൊടുത്താൽ മാത്രം മതി.
ഇതെത്രയായി എടുത്തപ്പോ?
ഇത് 58.
വീഡിയോ എടുക്കാൻ മാത്രം. ഞാനും അങ്ങനെ തന്നെ ആദ്യം വീഡിയോ. എൻ്റെ ഇപ്പോഴും ഈ ഐഫോണിൽ സിം ഇട്ടിട്ടില്ല. എൻ്റെ ഈ ഐഫോണിൽ ഞാൻ സിം ഇട്ടിട്ടില്ല.
ഇതിനകത്തുണ്ടല്ലേ?
ഞാൻ ഈ എല്ലാ ഫോൺ യൂസ് ചെയ്യാൻ വേണ്ടി S23 എടുത്തു.
ആ,
എൻ്റെ ആദ്യം 13 ആയിരുന്നു. 13 കൊടുത്ത് 14 എടുത്ത് 14 പ്രോ 14 പ്രോ മാക്സ് ആണ്.
ഇതിപ്പോ ഏതായിരിക്കുന്നേ?
ഒന്ന് ഇറങ്ങിയ സമയത്ത് എടുത്താ.
ഗൈസ്, ഓൾമോസ്റ്റ് അപ്പം കണക്ഷനും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ 2-വേ സ്വിച്ച് ചെറിയ കംപ്ലൈൻ്റ് ആയത് കാരണം നമ്മൾ വൈറ്റ് ലൈറ്റിൻ്റെ കണക്ഷൻ മാത്രമേ ഇപ്പോൾ കൊടുത്തിട്ടുള്ളൂ. അപ്പം നാളെ മറ്റന്നാളോ വന്നിട്ട് മറ്റേ 2-വേ സ്വിച്ച് വെച്ചിട്ട് എല്ലാവിടെയും കൂടെ കണക്ഷൻ കൊടുക്കണം. നമ്മളിപ്പോൾ 2 ദിവസത്തിനുള്ളിൽ തന്നെ നമ്മൾ 2-വേ സ്വിച്ച് വയ്ക്കും. അപ്പോൾ അത് വീഡിയോയുടെ അവസാനമായിട്ട് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും.
ഓടിച്ചേക്കോ. അത് ഹെഡ്ലൈറ്റിൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ ഓണാകുമ്പോഴാണ് ഒരു മഞ്ഞ കയറി വന്നത്.
<laughs>
ഒരു വെട്ട കുറവല്ലേ?
ഇനി നിങ്ങൾക്കുള്ള വീഡിയോ ഇപ്പോൾ വരും. വർക്ക് എങ്ങനെയുണ്ട്? പവറല്ലേ? ഏടാ
ഗൈസ്, അങ്ങനെ നമ്മളെ വർക്കും കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ സമയം ഏകദേശം 8:30 കഴിഞ്ഞ്. നമുക്കിനി 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് വന്ന 2-വേ സ്വിച്ചും കൂടെ വെച്ചിട്ട് യെല്ലോ ലൈറ്റിൻ്റെ കണക്ഷനും കൂടെ കൊടുക്കണം. അപ്പം അതും കൂടെ കൊടുത്തിട്ട് അപ്പോൾ അതൊക്കെ നമ്മുടെ വീഡിയോയുടെ അവസാനമായിട്ട് ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. AJ ബ്രോയുടെ വീഡിയോ എടുക്കാനുള്ള തന്ത്രപ്പാടിലൊക്കെ നിൽക്കുകയാണ് ഗൈസ്.
RSL ഒരു സാധനം ചെയ്ത് ഞാൻ കാണിക്കാം.
ബ്രോ ഒന്ന് പറയാൻ പോകുന്ന അതിന്റെ ലൈറ്റ് ആണ്.
വണ്ടി ഓണാക്കിയിട്ട് പെട്ടെന്ന്.
ഓണാക്കി ബ്രോ, ലൈറ്റ് ഓണാക്കി.
അതെടുത്തോ.
ഗൈസ്, ഇപ്പോൾ ഇന്ന് നമ്മൾ വർക്ക് ചെയ്ത ഡ്യൂക്കി 200 ആണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ HJGയുടെ മിനി ഫോഗാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. താഴെയാണ് കൊടുത്തിട്ടുള്ളത്. കസ്റ്റമർ പറഞ്ഞ പ്രകാരം തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്നുകൂടെ വൃത്തിയാക്കി വന്നത് ഓണാക്കി ബ്രോ. ഒരു രക്ഷയില്ലാത്ത വെട്ടമുണ്ട്. അത്യാവശ്യം നമുക്ക് ഒരു ഹെഡ് ലൈറ്റ് ഇല്ലെങ്കിലും നമുക്ക് അത്യാവശ്യം നല്ലൊരു റോഡ് വ്യൂവും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട് നമ്മളെ ഈ ഒരു HJGയിൽ. അപ്പോൾ പക്ഷേ വർക്ക് പോറല്ലേ?
പവറ്
ഓ
പോട്ടെ എന്നാ.
ഓക്കെ,
ഓക്കെ, പിന്നെയും കാണാം.
ഇത് വേണ്ടേ? ഇത് വെക്കണ്ടേ?
കാണാം. നമ്പർ പ്ലേറ്റ് അങ്ങനെ ഒന്നല്ലെങ്കിൽ സ്ക്രൂ ഓൺ ആക്കണം. ഞാൻ
ഗൈസ്, അങ്ങനെ നമ്മളിതാ വീണ്ടും ഷോപ്പിലോട്ട് വന്നിരിക്കുകയാണ് 2-വേ സ്വിച്ച് വെക്കാൻ വേണ്ടിയിട്ട്.
പിടിച്ചേക്കാൻ.
ഓ, അതിന് ഞാൻ ഒന്നും പറഞ്ഞില്ല, പിടിച്ചോ.
സേജയുടെ ഒരു സബ്സ്ക്രൈബർ വന്നിരിക്കുന്നത്. ഹായ് അനിത.
അനുഗ്രഹിച്ചിരിക്കുന്നു.
അനുഗ്രഹിച്ചിരിക്കുന്നു.
പുതിയ വീഡിയോ. എത്ര പഠിക്കുന്നു മോൻ? ചേട്ടന്റെ
ബുക്ക് ഒട്ടിക്കാടാ,
ദാണ്ടേ ആ വണ്ടിയിൽ ഒട്ടിച്ചേക്കണ കണക്കത്തെ.
നാളെ ക്ലാസ്സിൽ പോയി പറഞ്ഞാൽ മതി യൂട്യൂബറിനെ കണ്ടെന്ന്.
എടുത്തു പറഞ്ഞ
എടാ, അതിൻ്റെ അകത്ത് ഇരിപ്പുണ്ടെടാ.
പറഞ്ഞ ഇടാ നീകള്.
അതല്ല അതല്ല. ഓ ഗൈസ്, അപ്പൊ കംപ്ലീറ്റ്.
കംപ്ലീറ്റ് ആയി ഗൈസ്. അങ്ങനെ നമ്മൾ ഇതാ 2-way സ്വിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. സെറ്റിൽമെന്റ് ആണ്. പോട്ടെ എന്നാ
ഓക്കെ, ബൈ ബൈ ഗൈസ്, അടുത്ത തവണ കാണാം.
ഗൈസ്, അങ്ങനെ വർക്കും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് നമ്മളിതാ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ 2-way സ്വിച്ചും കാര്യങ്ങളും എല്ലാം പ്ലേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു സെറ്റപ്പിലാണ് നമ്മൾ മിനി ഫോഗ് ലൈറ്റും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്കിനി നേരെ ലൈറ്റൊന്ന് കത്തിച്ച് നോക്കാം. ഓക്കെ, താഴോട്ട് മഞ്ഞയും പിന്നെ വൈറ്റും. ഗൈസ്, അപ്പോൾ ഈ ഒരു സെറ്റപ്പിലാണ് നമ്മുടെ ലൈറ്റും കാര്യങ്ങളും എല്ലാം വരുന്നത്. എങ്ങനെയുണ്ട് ലുക്ക്, എങ്ങനെയുണ്ടെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് താഴെ കമൻറ്റ് ചെയ്യുക. എങ്ങനെയുണ്ട് ഗൈസ്? കിടിലം വെട്ടമില്ല കണ്ടേ, മുഖത്തോട്ട് അടിച്ച് കയറുന്നുണ്ടോ, കണ്ണ് പോലും കാണാൻ വയ്യ. ഇനി വെള്ള ലൈറ്റിൻ്റെ പവർ നോക്കാം. ഉണ്ടല്ലേ, ഇതാണ് വെള്ള ലൈറ്റിൻ്റെ പവർ. ഒരു രക്ഷയില്ല, ഹെഡ് ലൈറ്റ് ഒന്നിന് വേണ്ട ഗൈസ്. ഒരു അമ്മാതിരി പവറാണ് നമുക്ക് ഈ ഒരു മിനി ഫോഗ് ലാമ്പ് തരുന്നത്. ഗൈസ്, ഞാൻ ഇനി സ്റ്റോക്ക് ലൈറ്റിൻ്റെ വെട്ടവും പിന്നെ ഇത് മിനി ഫോഗ് ലാമ്പിൻ്റെ വെട്ടവും കൂടെ ഒന്ന് കമ്പയർ ചെയ്ത് കാണിച്ചു തരാം. അപ്പം നമ്മൾ ഹെഡ് ലൈറ്റിന് എക്സ്ട്രാ സ്വിച്ച് ഇവിടെയാണ് വെച്ചേക്കുന്നത്, ഓഫ് ചെയ്യാൻ ഓൺ ചെയ്യാനായിട്ട്. അപ്പം ഓൺ ചെയ്യുമ്പം ഇതാണ് ഹെഡ് ലൈറ്റിൻ്റെ സ്റ്റോക്ക് വെട്ടം, ഇതാണ് വണ്ടിയുടെ സ്റ്റോക്ക് വെട്ടം. ഇനി നമുക്ക് HJGയുടെ മിനി ഫോഗ് ലാമ്പ് ഓൺ ആക്കി വെക്കാം. കണ്ടില്ലേ, സ്റ്റോക്ക് ഹെഡ് ലൈറ്റിൻ്റെ വെട്ടമൊന്നും കാണാൻ പോലുമില്ല. ഇതാണ് വൈറ്റ്. നമുക്കിതൊന്ന് ഓഫ് ചെയ്ത് നോക്കാം. വല്ലതും അറിയുന്നുണ്ടോ? ഒന്നും അറിയുന്നില്ല.
ഗൈസ്, അപ്പോൾ പവർ വെട്ടമാണ്, ഒരു രക്ഷയില്ല.
അപ്പോൾ ഈ മച്ചാൻ്റെ വീഡിയോ ഇതുവരെ അവസാനിക്കാൻ പോയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ പവറല്ലേ?
പവർ.
അപ്പോൾ മച്ചാൻ പോലെ നമ്മൾ ആ വീ ചെക്കൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും പവറാക്കണം, പവറേഷ് ആക്കണം. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, വളർന്നു വരട്ടെ അല്ലേ?
ഓക്കെ,
അപ്പോൾ മച്ചാൻ പോലെ ഇവിടെ നിന്ന് കൊണ്ട് നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കണം. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ട് കരുതുന്നു. ഇഷ്ടപ്പെട്ട ചെയ്ത് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം.
bye bye.
പാലനം വേണ്ട, അകൊണപതികാരം വേണ്ട, ഉപദേശങ്ങൾ പണ്ടേ സ്വീകരിക്കില്ല, ശരമെയ്യേണ്ട. ഇഷ്ടായതൊക്കെ നഷ്ടായി, ബെസ്റ്റായതൊക്കെ ലോസ്റ്റായി. ഭൂഷണം ചെണ്ടക്കിടയിൽ പെട്ട പള്ളി ബാൻഡ് പോലെ ഉയരെങ്കിലും ആഘോഷിക്ക്. നാളെ കണ്ണാടി മുന്നിൽ ചിരി തൂകണമെങ്കിൽ നീ ഇന്നു കരഞ്ഞിടാതെ ആലോചിക്ക്.